അഹല്യാ ദ്രൗപദീ സീത താരമണ്ഡോദരി തഥാ പഞ്ചകന്യാ സ്മരേ നിത്യം മഹാപാതകനാശനം. ആരാണ് പഞ്ചകന്യകമാർ? നമ്മുടെ ഹൈന്ദവ വിശ്വാസപ്രകാരം അഹല്യ, ദ്രൗപദി, സീത, കുന്തി, താര, മണ്ഡോദരി എന്നീ സ്ത്രീജനങ്ങൾ പഞ്ചകന്യകമാരാണെന്ന് പറയുന്നുണ്ട്. മഹാതപസ്വിയായ ഗൗതമ മുനിയുടെ പത്നിയാണ് അഹല്യാദേവി. രാമായണത്തിലും mahabarathത്തിലും മറ്റ് പുരാണങ്ങളിലും അഹല്യാദേവിയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ക്ഷത്രിയകുലത്തിലാണ് ജനിച്ചതെങ്കിലും ആശ്രമത്തിലൊരു മുനിയുടെ പത്നിയായി അഹല്യയ്ക്ക് കഴിയേണ്ടി വന്നു. സുന്ദരിമാരിൽ സുന്ദരിയായി അഹല്യാദേവിയെ പുരാണങ്ങൾ വർണ്ണിച്ചിരിക്കുന്നു.
വാസ്തവത്തിൽ ഇവരെല്ലാവരും വിവാഹിതരും ഇവർക്ക് മക്കളും ഉണ്ട്.
പുരുവംശത്തിലെ പ്രസിദ്ധനായ പഞ്ചാശ്വ മഹാരാജാവിന്റെ പുത്രിയായിരുന്നു അഹല്യ.
പക്ഷേ തങ്ങൾക്കു കിട്ടിയ വരപ്രസാദം തപസ്വിയായിരുന്ന ചില ഹൈന്ദവ പുരാണങ്ങളിൽ സീതാദേവിക്കു പകരം ഗൗതമ മുനിക്ക് അഹല്യയിൽ ജനിച്ച പുത്രനായിരുന്നു
ഇവരെ നിത്യകന്യകമാരാക്കുന്നു. ഗൗതമ മുനിക്ക് അഹല്യയെ വിവാഹം ചെയ്തു കൊടുത്തു. കുന്തിദേവിയെയാണ് പഞ്ചകന്യകമാരിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വൈദേഹ രാജ്യത്തിന്റെ കുലഗുരുവായിരുന്ന ശതാനന്ദൻ. അരുണപുത്രന്മാരും കിഷ്കിന്ധാപതികളുമായ ബാലിയെയും സുഗ്രീവനെയും വളർത്തിയത് അഹല്യാദേവിയായിരുന്നു. പല കൃതികളിലും അഹല്യ ദേവേന്ദ്ര കഥ വളരെ വിസ്തരിച്ചു തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. വാൽമീകി മുനിയുടെയും തുഞ്ചത്ത് രാമാനുജന്റെയും അധ്യാത്മരാമായണത്തിൽ അഹല്യാമോക്ഷത്തിൽ ഈ കഥ വിവരിക്കുന്നുണ്ട്. സുന്ദരിയായിരുന്ന അഹല്യാദേവിയെ സ്വന്തമാക്കുവാൻ ഇന്ദ്രദേവൻ ശ്രമിക്കുകയും അതിനെ തുടർന്ന് ഇന്ദ്രനെയും അഹല്യാദേവിയെയും ഗൗതമമുനി ശപിക്കുകയും ചെയ്യുന്നുണ്ട്. ഗൗതമമുനി ദേവേന്ദ്രനെ സഹസ്രഭഗനായും അഹല്യാദേവിയെ ശിലയായുമാണ് ശപിച്ചത്. ശാപമോക്ഷത്തിനായി അഹല്യാദേവി ത്രേതായുഗം വരെ കാത്തിരിക്കുകയും ശ്രീരാമപാദ സ്പർശനത്തിൽ ശാപമോക്ഷം നേടുകയും ചെയ്തു. പഞ്ചകന്യകമാരിൽ ഒരാളാണ് അഹല്യാദേവി. ദ്രൗപദി പാണ്ഡവപത്നിയും കുരുക്ഷേത്ര യുദ്ധാനന്തരം ചന്ദ്രവംശത്തിലെ മഹാറാണിയുമായിരുന്നു ദ്രൗപദി. പാഞ്ചാല രാജാവായ ദ്രുപദന്റെ പുത്രി. ദ്രൗപദിക്ക് പല പൂർവജന്മങ്ങൾ ഉണ്ടായിരുന്നതായി പുരാണങ്ങൾ പരാമർശിക്കുന്നുണ്ട്. മായാസീത, സ്വർഗലക്ഷ്മി, നളായിണി എന്നിവ ഇവയിൽ പ്രധാനപ്പെട്ടവയാണ്. ദ്രൗപദിക്ക് പൂർവജന്മ സുകൃതമായി ശ്രീ പരമേശ്വരന്റെ വരപ്രസാദത്താൽ നിത്യയൗവനമാണ് ലഭിച്ചത്.
പാഞ്ചാല രാജാവായ ദ്രുപദൻ തന്നെ യുദ്ധത്തിൽ തോൽപ്പിച്ച അർജുനന് വിവാഹം ചെയ്തു കൊടുക്കുവാനായി തപസ്സനുഷ്ഠിച്ച് യജ്ഞം നടത്തി. അങ്ങനെ അതിൽ ജനിച്ച പുത്രിയാണ് ദ്രൗപദി. ദ്രൗപദിയെ കൂടാതെ ഒരു പുത്രൻ കൂടി, ധൃഷ്ടദ്യുമ്നൻ, ദ്രുപദ മഹാരാജാവിന് യജ്ഞപ്രസാദമായി ലഭിച്ചു. പൂർവജന്മ കാരണത്താൽ ദ്രൗപദി പാണ്ഡവർ 5 പേരെയും വിവാഹം ചെയ്യുകയും അവരിൽ 5 പേരിലും ഓരോ പുത്രന്മാർ വീതം ദ്രൗപദിക്ക് ഉണ്ടാവുകയും ചെയ്തു. യുധിഷ്ഠിരനിൽ ഉണ്ടായ പുത്രനാണ് പ്രതിവിന്ധ്യൻ. ഭീമസേനനിൽ ഉണ്ടായ മകനാണ് ശ്രുതസോമൻ. അർജുനനിൽ ഉണ്ടായ പുത്രനാണ് ശ്രുതകീർത്തി. നകുലനിൽ ഉണ്ടായ പുത്രൻ ശതാനികൻ. സഹദേവനിൽ ഉണ്ടായ പുത്രൻ ശ്രുതകർമാവ്. അങ്ങനെ വിവാഹാനന്തരം പാണ്ഡവരെ ഒരിക്കൽ പോലും പിരിയാതെയിരുന്ന ഒരു ഭാര്യ കൂടിയാണ് ദ്രൗപദി. താര. വാനര രാജ്ഞിയായിരുന്ന താരയെക്കുറിച്ച് രാമായണത്തിൽ കിഷ്കിന്ധാകാണ്ഡത്തിലും യുദ്ധകാണ്ഡത്തിലും പരാമർശിച്ചിട്ടുണ്ട്. കിഷ്കിന്ധാപതിയായ ബാലിയുടെ പത്നിയാണ് താര. വാനര രാജാവായ ബാലിയിൽ താരയ്ക്കു ജനിച്ച പുത്രനാണ് അംഗദൻ. വാസുകിയുടെ തലഭാഗം ഒറ്റയ്ക്കു പിടിച്ച് ബാലി മന്ദരപർവ്വതത്തെ ഉപയോഗിച്ച് പാലാഴി മഥനം നടത്തിയ ആ അവസരത്തിൽ പാലാഴിയിൽ നിന്നും ഉയർന്നു വന്നതാണ് താര. മറ്റു ദേവന്മാർ പിന്മാറിയ ആ അവസരം ബാലിക്ക് പ്രയോജനപ്പെടുകയായിരുന്നു. സുന്ദരിയായ താരയെ പിന്നീട് ബാലി വിവാഹം ചെയ്യുകയും ബാലിയുടെ മരണശേഷം താര സുഗ്രീവ പത്നിയായി തീരുകയും ചെയ്തു. താരയെ രാമായണത്തിൽ പറഞ്ഞിരിക്കുന്നത് വിവേകമതിയും അനുനയ പാടവവും ഉള്ളവളായാണ്. സുഗ്രീവനോട് ഏറ്റുമുട്ടാൻ പോയ ബാലിയെ യുക്തിവാദം കൊണ്ട് താര പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചതായി രാമായണത്തിൽ പറയുന്നുണ്ട്. അതേപോലെ സീതാന്വേഷണത്തിന് താമസം നേരിടുന്നതിൽ കുപിതനായി വന്ന ശ്രീ ലക്ഷ്മണസ്വാമിയെ ശാന്തനാക്കിയതും താരയാണ്. ലങ്കാധിപതിയായിരുന്ന രാവണന്റെ ധർമ്മപത്നിയാണ് മണ്ഡോദരി. അസുരന്മാരുടെ ശില്പിയായ മയന്റെ വളർത്തുപുത്രി. പൂർവജന്മത്തിൽ മധുര എന്ന മഹാശിവഭക്തയായിരുന്നു മണ്ഡോദരി. സോമവാരവ്രതം നോക്കി ശിവപൂജ ചെയ്തെങ്കിലും വിധിഹിതത്താൽ മധുര പാർവതീശാപത്തിന് ഇരയായി. അങ്ങനെ ശാപഫലത്താൽ മണ്ഡൂകമായി, അതായത് തവളയായി 12 വർഷക്കാലം ഒരു പൊട്ടക്കിണറ്റിൽ കിടന്നു മധുര. ശ്രീ പരമേശ്വരന്റെ അനുഗ്രഹത്താൽ 12 വർഷങ്ങൾക്കു ശേഷം ആ തവളയ്ക്ക് ശാപമോക്ഷം ലഭിച്ച് ഒരു പെൺകുഞ്ഞായി. കൂടാതെ ശ്രീ മഹാദേവന്റെ വരപ്രസാദത്താൽ നിത്യകന്യകയും ആയി. പൊട്ടക്കിണറ്റിൽ നിന്നും ഈ പെൺകുഞ്ഞിനെ മയനും ഹേമയും എടുത്തു വളർത്തുകയായിരുന്നു. മണ്ടൂകം പെൺകുഞ്ഞായി മാറിയതിനാൽ മണ്ഡോദരി എന്ന പേരിട്ട് വിളിച്ചു മധുരയെ.
അതിസുന്ദരിയായ മണ്ഡോദരിയെ ലങ്കാധിപതിയായ രാവണനാണ് പിന്നീട് വിവാഹം ചെയ്യുന്നത്. സീതാന്വേഷണാർത്ഥം ലങ്കയിലെത്തിയ ഹനുമാൻ ആദ്യമായി സുന്ദരിയായ മണ്ഡോദരിയെ കാണാൻ ഇടയായപ്പോൾ സീതാദേവിയാണെന്ന് തെറ്റിദ്ധരിച്ചതായി വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ട്. രാവണനിൽ മണ്ഡോദരിക്ക് ജനിക്കുന്ന കുഞ്ഞാണ് ഇന്ദ്രജിത്ത്. ശ്രീ പരമേശ്വരന്റെ അനുഗ്രഹത്താൽ ലഭിച്ച പുത്രനാണ് ഇന്ദ്രജിത്തെന്നും വരപ്രസാദത്താൽ അതീവ ശക്തനായിരുന്നതിനാൽ ദേവേന്ദ്രനെ യുദ്ധത്തിൽ പരാജിതനാക്കിയതിനാൽ ഇന്ദ്രജിത്ത് എന്ന പേര് ലഭ്യമായതായും പറയുന്നു. അതികായൻ, അക്ഷകുമാരൻ എന്നിങ്ങനെ 3 പുത്രന്മാരാണ് മണ്ഡോദരിക്ക് രാവണനിൽ ഉള്ളത്. ചന്ദ്രവംശത്തിലെ പാണ്ഡുമഹാരാജാവിന്റെ പത്നിയാണ് കുന്തിദേവി. പഞ്ചപാണ്ഡവരിലെ ആദ്യ 3 പേരുടെ അമ്മയുമാണിവർ. യാദവകുലത്തിലെ ശൂരസേനന്റെ പുത്രിയും ശ്രീകൃഷ്ണ ഭഗവാന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയുമാണ് കുന്തിദേവി. ശരിക്കുമുള്ള കുന്തിദേവിയുടെ പേര് പൃഥ എന്നാണ്. ശൂരസേനൻ മക്കളില്ലാതെയിരുന്ന തന്റെ സുഹൃത്തായ കുന്തിഭോജന് ദത്തുപുത്രിയായി തന്റെ മകളെ നൽകി. അങ്ങനെ കുന്തിഭോജന്റെ പുത്രിയായതിനാലാണ് കുന്തി എന്ന് അറിയപ്പെട്ടത്. ഒരു നാൾ തന്റെ കൊട്ടാരത്തിലേക്ക് വന്ന ദുർവാസാവ് മുനിയെ കുന്തിദേവി പരിചരിക്കുവാൻ ഇടയായി. അങ്ങനെ ദുർവാസാവ് മുനി കുന്തിദേവിക്ക് ദേവതകളെ പ്രസാദിപ്പിക്കുന്നതിലൂടെ പുത്രസമ്പാദ്യം കൈവരിക്കുന്നതിനുള്ള വരം നൽകി അനുഗ്രഹിക്കുകയുണ്ടായി. ഈ വരത്തിൽ ചെറിയൊരു വിശ്വാസം വരാൻ വേണ്ടി പരീക്ഷണാർത്ഥം കുന്തിദേവി സൂര്യഭഗവാനെ വിളിച്ചു. തൽഫലമായാണ് കർണൻ ജനിച്ചത്. അങ്ങനെ അവിവാഹിതയായ കുമാരിക്ക് പുത്രൻ ജനിച്ചാലുണ്ടാവുന്ന ദുരന്തം മുന്നിൽ കണ്ട കുന്തിദേവി തന്റെ കുഞ്ഞായ കർണനെ ഒരു കുട്ടയിലാക്കി നദിയിൽ ഉപേക്ഷിച്ചു. പിന്നീട് ഹസ്തിനപുരിയിലെ രാജാവായ പാണ്ഡുവിനെ വിവാഹം കഴിക്കുകയും ചെയ്തു. പാണ്ഡുവിന് ശാപം നിമിത്തം മക്കളുണ്ടാവാതെ ഇരുന്നപ്പോൾ പാണ്ഡുവിന്റെ അനുവാദത്തോടുകൂടി തനിക്ക് ലഭിച്ച വരം ഉപയോഗിച്ച് കുന്തിദേവി യമരാജൻ, ഇന്ദ്രദേവൻ, വായുദേവന്മാരെ പ്രാർത്ഥിച്ച് യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ എന്നിവർക്ക് ജന്മം നൽകി. പാണ്ഡു മഹാരാജാവിന്റെ രണ്ടാമത്തെ പത്നിയായ മാദ്രിക്ക് പാണ്ഡുവിൽ കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുന്തിദേവി തനിക്ക് ദുർവാസാവു മുനിയിൽ നിന്നും ലഭിച്ച ആ ദിവ്യമന്ത്രശക്തിയാൽ 2 പുത്രന്മാർ മാദ്രിക്ക് ജനിക്കുവാൻ സഹായിക്കുകയുണ്ടായി. അവരാണ് പാണ്ഡവരിലെ ഇളയ പുത്രന്മാരായ സഹദേവനും നകുലനും.